ഹായ് കൂട്ടുകാരെ, നമസ്കാരം. സംസാരിക്കാറൊന്നും ആയിട്ടില്ല കേട്ടോ, എന്നാലും ഞാൻ എൻ്റെ കൂട്ടുകാരത്തേക്ക് വന്നതാണ്. ഒരാഴ്ച കൊണ്ട് എനിക്കുണ്ടായ മാറ്റം എന്താന്ന് എനിക്ക് തന്നെ തോന്നണു. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് എങ്ങനെ തോന്നണമെന്ന് എനിക്കറിയില്ല. കളിച്ചും ചിരിച്ചും സംസാരിച്ചും കുറച്ച് സമയം ഇങ്ങനെ നിങ്ങളായിട്ട് സംസാരിക്കാമെന്ന് വിചാരിച്ചു. ഹരിച്ചും ഗുണിച്ചും കൂട്ടിയും കുറച്ചും എങ്ങനെ നോക്കിയിട്ടും ശരിയാവണില്ല. നമുക്ക് ശരീരം കൊണ്ട് വയ്ക്കുന്ന സമയത്തും മനസ്സുകൊണ്ടും നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും നമുക്ക് സമയമുണ്ടെങ്കിലും മാത്രമേ നമ്മൾ നമ്മളെക്കുറിച്ചും നമ്മുടെ സൗന്ദര്യത്തെക്കുറിച്ചും ചിന്തിക്കുള്ളൂ. അല്ലാത്തപ്പോൾ ഇതിനെക്കുറിച്ച് ഒന്നും ചിന്തിക്കില്ല. നമുക്ക് അങ്ങനത്തെ വക ചിന്തകളേ ഉണ്ടാവില്ല. അപ്പം അങ്ങനെ ഇല്ലാതെ കാലങ്ങളായിട്ട് എനിക്ക് കാലങ്ങളായി ഞാൻ ഏകദേശം ഒരു 10-18 വർഷമായിട്ട് ഞാൻ ഇങ്ങനെ തന്നെയാണ്. എനിക്ക് എൻ്റേതായിട്ട് സമയമില്ല, എൻ്റെ കാര്യങ്ങളായിട്ട് എനിക്ക് നോക്കാനില്ല, എന്നെ ഞാൻ സ്വയം സ്നേഹിക്കാറില്ല, എനിക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നും പ്രത്യേകിച്ച് ചെയ്യാറില്ല. ഒരു കറി ആയിക്കോട്ടെ, എൻ്റെ ജീവിതത്തിലൊരു നല്ല നിമിഷം ആയിക്കോട്ടെ, എനിക്ക് വേണ്ടിയിട്ട് ഞാൻ എടുക്കാറില്ല. എന്തിനും ഏതിനും മറ്റുള്ളവരുടെ ഇഷ്ടങ്ങളും മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചിട്ടും ഞാൻ എൻ്റെ ജീവിതം ഇങ്ങനെ കഴിച്ചു പോകുക എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്, മനസ്സിലാവാതെയല്ല. പക്ഷേ അതൊന്നൊരു മാറ്റം എനിക്കുണ്ടാവുമോ എന്നുള്ളതും എനിക്കറിയണില്ല. ആ ഒരു കൂട്ടിപ്പിടുത്തം അല്ലെങ്കിൽ കാലുകെട്ടൽ എനിക്കങ്ങനെ സംഭവിച്ചു, എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു കഴിഞ്ഞ 18 വർഷമായിട്ട്. അപ്പോൾ ഇനി അവിടുന്നൊരു മാറ്റം ഞാൻ മാറിപ്പോവുക എന്ന് പറയണത് എനിക്ക് അറിയില്ല, എത്രത്തോളം അത് പ്രാവർത്തികമാകും എന്നുള്ളത് എനിക്കറിയില്ല. ചെയ്യുന്നവർ ചെയ്തുകൊണ്ടേയിരിക്കുക, മറ്റുള്ളവരെ കുറിച്ച് നമ്മൾ ആകുലതപ്പെട്ട് അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ കഷ്ടപ്പെടുക, നമ്മളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാതിരിക്കുക. ജീവിതത്തിൽ നമ്മുടെ തന്നെ പരാജയം അത് തന്നെയാണ്. നമുക്ക് സെൽഫ്, നമുക്ക് റെസ്പെക്റ്റ്, സെൽഫ് ലവ്, അതുപോലെ നമ്മുടെ ഇഷ്ടങ്ങൾ, ഇഷ്ടാനിഷ്ടങ്ങൾ, അതെല്ലാം നമുക്ക് തന്നെ വേണം. അതില്ലാത്തവർ ജീവിതം ജീവിക്കുകയല്ല. ആ ജീവിതത്തിൽ അവർ നേരം വെളുക്കണു വൈകണു അങ്ങനെ പോകണമെന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് വേണ്ടിയിട്ട് ഇനി എപ്പോൾ ജീവിക്കാനാണ് നമ്മൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ചിന്തിക്കും. പക്ഷേ അന്ന് നമ്മളോട് നമ്മുടെ കൂടെയുള്ള മറ്റുള്ളവർക്ക് നമ്മൾ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുമ്പോൾ അവർ നമ്മളോട് ചോദിക്കും, ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടോ നിങ്ങളോട് ഞങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടാൻ, അല്ലെങ്കിൽ നിങ്ങളോട് ഞങ്ങൾക്ക് വേണ്ടി ചെയ്യാനായിട്ട്? ഒന്നുമില്ല. നമ്മളില്ലെങ്കിലും അവർ ജീവിക്കും. ഉത്തരം താങ്ങുന്ന പല്ലിയെ പോലെയാണ് നമ്മൾ. നമ്മുടെ വിചാരം നമ്മളില്ല എന്നുണ്ടെങ്കിൽ അവർ ജീവിക്കില്ല എന്നുള്ളതാണ്. അങ്ങനെയല്ല, നമ്മളില്ലെങ്കിലും അവർ നമ്മളെയൊക്കെ സുഖസുന്ദരമായിട്ട് ജീവിക്കും. പക്ഷേ അത് നമ്മൾ ചിന്തിക്കണില്ല. അങ്ങനെ ഒരു കാര്യത്തിനെക്കുറിച്ച് നമ്മളും ചിന്തിക്കാൻ മെനക്കെടാറില്ല. വീട്ടമ്മമാർ പല രീതിയിലുണ്ട്. അവനവൻ്റെ കാര്യം നോക്കി അവനവൻ്റെ ഇഷ്ടങ്ങൾ നോക്കി ജീവിക്കുന്നവരുണ്ട്. മറ്റുള്ളവരുടെ കാര്യങ്ങൾ നോക്കി അതോടൊപ്പം തങ്ങളുടെ കാര്യങ്ങൾ നോക്കി ജീവിക്കുന്നവരുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് തങ്ങളെ തന്നെ മറന്നു പോയി ജീവിക്കുന്നവരുണ്ട്. ജീവിക്കാൻ മറന്നുപോയ സ്ത്രീകളായിട്ട്. അങ്ങനെ ജീവിക്കാൻ മറന്നുപോയ സ്ത്രീകളായിട്ട് ജീവിച്ചവർക്ക് ജീവിതത്തിൽ ഒന്നുമില്ല. എന്നും നഷ്ടങ്ങളും നഷ്ടങ്ങളുടെ കണക്കുകളും കൂമ്പാരങ്ങളും മാത്രമേ ഉണ്ടാവുള്ളൂ. അവരെ മനസ്സിലാക്കാൻ ഒരാളുണ്ടാവില്ല.
അവർക്ക് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് ജീവിക്കാൻ ആരും ഉണ്ടാവില്ല. അവരെന്നെ കുറ്റപ്പെടുത്താനും അഹങ്കാരിയാണെന്ന് പറയാനും എല്ലാം കൈയടക്കി വെച്ചവളെന്ന് പറയാൻ മാത്രമേ ആൾക്കാരുണ്ടാവുള്ളൂ. സ്നേഹം കൊണ്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്ന പല കാര്യങ്ങളും അത് നിർബന്ധ ബുദ്ധിയോട് കൂടിയിട്ട് നമ്മളിലേക്ക് അടിച്ചേൽപ്പിക്കപ്പെടുകയും അതുപോലെ തന്നെ അതിൽ നിന്ന് ആ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് നമുക്ക് ഒട്ടും പിന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിൽ കൂടുതൽ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നൊരവസ്ഥയാണ് ഇങ്ങനെ ചെയ്യുന്നവർക്കുണ്ടാവുക. പക്ഷെ അത് മനസ്സിലാക്കാനോ അല്ലെങ്കിൽ നമ്മളങ്ങനെ പെട്ടുപോയി അല്ലെങ്കിൽ ഇതൊന്ന് മാറ്റം വേണം നമ്മൾ ചിന്തിക്കാനോ നമ്മൾ തയ്യാറാവണമില്ല. ചിന്തിക്കാൻ തയ്യാറായാൽ പോലും അതിനൊരു മാറ്റം വരാനും പോണില്ല കേട്ടോ. അപ്പം നമ്മൾ മറ്റുള്ളവരുടെ കാര്യങ്ങൾ നമ്മളെങ്ങനെ ചിന്തിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങൾ നമ്മൾ ചെയ്യണു, നമ്മുടെ അടുക്കള പണികൾ ചെയ്യണു, ആ കൂട്ടത്തിൽ കൂടെ മറ്റൊരാൾക്കും ഇതൊരു ബുദ്ധിമുട്ടല്ലേ, അത് വേണ്ട എന്ന് വെച്ച് നമ്മൾ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മളെക്കുറിച്ച് നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുകയാണെങ്കിൽ പോലും അതൊരു ബുദ്ധിമുട്ടാണ്, അവർ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത് ചിന്തിച്ചിട്ട് നമുക്ക് കൂട്ടത്തിൽ വരാൻ ആരും ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ മറ്റുള്ളവരെ ചിന്തിച്ചിട്ട് നമ്മൾ അവർക്ക് കൂട്ടത്തിൽ ചെല്ലാനായിട്ടും സഹായിക്കാനായിട്ടും ചെയ്യാറുണ്ട് അല്ലേ. ഓരോ പോയിന്റിലും ആരും പറയാതെ ആ പോയിന്റുകൾ നമ്മൾ മനസ്സിലാക്കിയിട്ട്, പക്ഷെ ആ പോയിന്റുകൾ നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മൾ മനുഷ്യത്വം അല്ലെങ്കിൽ നമ്മുടെ മനസ്സ് എന്നൊരു നമുക്ക് ചിന്ത നമുക്കുള്ളത് കൊണ്ടാണ്. അങ്ങനെ ഇല്ലാത്തവർ സുഖമായിട്ട് ജീവിക്കും. അതുപോലെ തന്നെ അവർക്ക് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അവർ ആരുടെ കാര്യം എന്താ വെച്ചാൽ ആയിക്കോട്ടെ, എൻ്റെ കാര്യം സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന് വിചാരിച്ച് ജീവിക്കുന്നവരും ഉണ്ടാകും. എത്ര വയ്യെങ്കിലും കുറച്ച് കുറച്ച് സമയങ്ങൾ നമ്മൾ റെസ്റ്റ് എടുത്ത് നമുക്ക് വന്നിട്ട് ചെയ്ത് തീർക്കാവുന്ന പണികളേ ഉള്ളൂ. പണികളൊന്നും നമുക്ക് കൂടുതലായിട്ടില്ല. നമ്മളങ്ങനെയാണ് ചിന്തിച്ച് പോകുന്നത്. പക്ഷെ ആ ഒരു കാര്യങ്ങൾ മറ്റുള്ളവർക്കത് വലിയ പണികളായിട്ട് തോന്നുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ അവർ ചെയ്യുമ്പോൾ അവരെയാണ് ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ചെയ്യുന്നുള്ള രീതിയിൽ അവരെന്നെ ഹെൽപ്പ് ചെയ്യാനോ അല്ലെങ്കിൽ അവർ കൂടുതൽ കരുതലോട് കൂടി അവരോട് പെരുമാറാനോ ആൾക്കാരുണ്ടാവും. നമുക്ക് പിന്നെ അതൊന്നുമില്ല. നമുക്ക് ആരും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ആരും ഉണ്ടാവില്ല. ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന സംഭവങ്ങളിൽ അങ്ങനെ ഒറ്റപ്പെട്ടു പോകുന്നവർക്ക് ജീവിതത്തിൽ അനുഭവിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെല്ലാം നമ്മൾ പറയുമ്പോൾ പലർക്കും ഒരു ചെവിയിൽ കൂടെ കേട്ട് മറ്റൊരു ചെവിയിൽ കൂടെ അത് വിട്ട് കളയും. പക്ഷെ മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കും, അല്ലാത്തവർ മനസ്സിലാക്കില്ല. അങ്ങനെ നമുക്ക് നമ്മുടേതായിട്ട് അല്ലെങ്കിൽ നമ്മളെ മനസ്സിലാക്കുന്ന വ്യക്തികളുണ്ടെന്ന് പറഞ്ഞാൽ നമ്മളുടെ കൂട്ടത്തിൽ ആൾക്കാരുണ്ടായത് കൊണ്ട് മാത്രമായില്ല നമ്മളെ മനസ്സിലാക്കുന്ന വേണം. കാരണം ഒരു ഭർത്താവാണ് ഒരു ഭാര്യേനെ മനസ്സിലാക്കി കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, മക്കളോട് പറയാനും അതുപോലെ ഭാര്യയ്ക്ക് വേണ്ട സഹായം ചെയ്യാനൊക്കെ ഒരു ഭർത്താവാണ്. അപ്പോൾ ആ ഭർത്താവ് ചിന്തിക്കണം, എൻ്റെ ഭാര്യയ്ക്ക് ഇങ്ങനെ സഹായം വേണം, അല്ലെങ്കിൽ എൻ്റെ ഭാര്യ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടെന്നുള്ളത് ചിന്തിക്കേണ്ടത് ഭർത്താവിൻ്റെ ഉത്തരവാദിത്വം കടമയൊക്കെ തന്നെയാണ്. അത് തീരുമാനിക്കാത്തടത്തോളം അല്ലെങ്കിൽ അത് ചിന്തിക്കാത്തിടത്തോളം കാലം അപ്പോൾ നമുക്ക് ഭർത്താവുണ്ടെങ്കിലും ഇല്ലാത്തൊരവസ്ഥ തന്നെയാവും. അങ്ങനെ എത്രയോ പേര് ജീവിക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ ഓരോ കാര്യങ്ങളിലും നമ്മൾ ഓരോ പോയിന്റിലും നമ്മളെ ശ്രദ്ധിച്ച് കരുതലോട് കൂടിയിട്ട് ശ്രദ്ധിച്ച് പറയുമ്പോൾ, കാര്യങ്ങൾ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളിലും നമ്മളോട് കൂടി അഡ്ജസ്റ്റ് ചെയ്ത് പോകുമ്പോൾ അപ്പോഴാണ് ജീവിതം ജീവിതമാവുള്ളൂ അല്ലേ. നമ്മളോട് പരസ്പര സഹകരണം സ്നേഹവും നമ്മളോട് ഉത്തരവാദിത്തങ്ങളും എല്ലാം ചെയ്യുന്ന അല്ലെങ്കിൽ എല്ലാം നടത്തി തരുന്ന ഒരാൾ കൂടെ ഉണ്ടെന്ന് പറയുമ്പോൾ ഏത് പ്രതിസന്ധിയിലും നമുക്ക് തരണം ചെയ്തു പോകാനും ഏത് ദുരിതത്തിനും നമുക്ക് താണ്ടി പോകാനും ശരിക്കും സാധിക്കും അല്ലേ? ഒരു പരിധി വരെ നമ്മൾ മനസ്സിലാക്കുക, അല്ലെങ്കിൽ നമുക്ക് ആരും ഇല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലെ നമ്മൾ അസുഖങ്ങൾ പിടിച്ച് കിടക്കുന്ന സമയത്ത് നമുക്ക് ഒരു നേരം കുറച്ച് വെള്ളം കിട്ടണം അല്ലെങ്കിൽ ചൂടുവെള്ളം കിട്ടണം എന്ന് തോന്നുന്ന സമയത്ത്, അപ്പോൾ ആദ്യത്തെ ഒരു പ്രാവശ്യമൊക്കെ ചിലപ്പോൾ നമുക്ക് കൊണ്ടുവന്ന് തരും. പിന്നെ പിന്നെ അവർക്ക് മടുപ്പാവും, വന്ന് ചോദിക്കാൻ തന്നെ ചിലപ്പോൾ വിഷമാവും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളും ഉണ്ടാവും. അങ്ങനെയുള്ള സമയങ്ങളിലാണ് ഓരോരുത്തരും അവരവരുടെ നിസ്സഹായാവസ്ഥയെക്കുറിച്ച് മനസ്സിലാക്കാനും പഠിക്കാനും സാധിക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും നമ്മളത് മനസ്സിലാക്കിയിട്ട് ജീവിക്കുമോ? ഇല്ല. വീണ്ടും നമ്മളില്ലാതെ വീട് നടക്കില്ല എന്ന പോലെ തന്നെ നടന്നു പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ആരാണെങ്കിലും ഏത് വീട്ടമ്മയാണെങ്കിലും എത്ര സ്നേഹമുള്ള ഭർത്താവുണ്ടെങ്കിലും മക്കളുണ്ടെങ്കിലും അവനവൻ്റെ കാര്യങ്ങൾ കുറച്ച് സമയം കണ്ടെത്തി കാര്യങ്ങളൊക്കെ ചെയ്ത് അതിനിടയ്ക്ക് റെസ്റ്റ് എടുത്തിട്ട് കുറച്ചൊക്കെ പണികൾ ചെയ്യുക. അവർക്കത് ഇഷ്ടപ്പെട്ടില്ല, കറി വേണ്ടാന്ന് പറയാ, നമ്മളില്ലാത്തപ്പോഴും അവർ ആ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് കഴിക്കുന്നത്? അവർക്ക് വേണ്ട രീതിയിൽ കിട്ടിയില്ലെങ്കിലും അത്യാവശ്യം വിശപ്പുണ്ടെങ്കിൽ എങ്ങനെ വേണമെങ്കിൽ കഴിച്ചോളും. അപ്പോൾ അങ്ങനെ കഴിക്കും എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഓരോരുത്തരും ഇഷ്ടങ്ങൾ നോക്കിയിട്ട് ഓരോരുത്തർക്കും വേണ്ട രീതിയിൽ നമ്മൾ ഉണ്ടാക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചോറും കറിയും ഉപ്പേരി ഉണ്ടാക്കുക, അതെല്ലാവരും കഴിക്കുക. ആവശ്യമുള്ളവർ കഴിക്കുന്നേ, അത് കഴിക്കട്ടെ, അങ്ങനെയൊക്കെ ജീവിച്ച് പോട്ടെ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൂടുതൽ സംസാരിക്കാൻ പറ്റിയിട്ടല്ല, എന്നാലും കുറേ ദിവസമായില്ലേ ഞാൻ വന്നിട്ട്. അപ്പോൾ ഒന്ന് വന്നു എന്ന് മാത്രം. വന്നിങ്ങനെ ഇരിക്കുമ്പോൾ ഓരോരോ ജൽപ്പനങ്ങളെന്ന് പറഞ്ഞ പോലെ നമ്മുടെ മനസ്സിൻ്റെ തോന്നലുകളും അല്ലെങ്കിൽ നമ്മൾക്ക് മനസ്സുകൊണ്ട് ചിലപ്പോൾ ചില കാര്യങ്ങൾ തോന്നലുകൾ നമുക്കുണ്ടാവുമല്ലോ, അതിങ്ങനെ പറഞ്ഞു എന്ന് മാത്രം. മൊത്തത്തിൽ ഓരോരോ സ്ത്രീകളുടെയും അവസ്ഥ കേട്ടോ. അപ്പോൾ ഇതിനേക്കാളും ഭീകരമായിട്ട് ജീവിച്ച് തീർക്കുന്ന ജീവിതങ്ങളായിട്ടുള്ള സ്ത്രീകളുണ്ട്, നമ്മളറിയാതെയല്ല. ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്. അപ്പോൾ അത് ഞാൻ കൂടുതലേക്കൊന്നും കിടക്കണില്ല, കാരണം എനിക്ക് സംസാരിക്കാൻ വയ്യ. എന്നാലും ഞാൻ എൻ്റെ കൂട്ടുകാരെ ഒന്ന് കാണാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വന്നതാണ്. അപ്പോൾ ഇത്ര മാത്രം ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുകയാണ്. വേറെ വിശേഷങ്ങളൊന്നുമില്ല. ഞാൻ 2 വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു, ശബ്ദം കൊടുക്കാനായിട്ട് എനിക്ക് കഴിയാത്ത കാരണം വീഡിയോ ഇടാത്തത്. അപ്പോൾ ഇന്നിപ്പോൾ ഇങ്ങനെയെങ്കിൽ ഇങ്ങനെ മെല്ലെ കുറച്ച് സംസാരിക്കാനായിട്ട് പറ്റി, അതുകൊണ്ട് ഞാൻ വന്നു. ഇനിയിപ്പോൾ രാത്രി നമുക്ക് ടിഫിൻ ഉണ്ടാക്കണം, അപ്പോൾ അതിൻ്റെ പണികളൊക്കെ ഉണ്ട്. അപ്പോൾ 7 മണി കഴിഞ്ഞാൽ അതൊക്കെ ചെയ്യാന്നുള്ള പ്ലാനിലാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കൂട്ടുകാരെ ഒന്ന് വന്ന് കാണട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരാം. നന്ദി, നമസ്കാരം. നല്ലപോലെ വീസിങ് ഉണ്ട്, അതാട്ടോ ഇടയ്ക്കിടയ്ക്ക് പിടിച്ച് സംസാരിക്കുന്നത്. നിങ്ങളുടെ സ്വന്തം Jo. Bye, see you.